നമസ്കാരം. വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ ഡ്രോൺ ആക്രമണവുമായി ഹിസ്ബുള്ള തീവ്രവാദികൾ. ഈ ആക്രമണത്തിൽ പതിനെട്ടോളം സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകളാണ് സൈനികരുടെ നേർക്ക് ഇവർ അയച്ചത്. മാത്രമല്ല, ഇസ്രായേലിലേക്ക് ഇവർ അയച്ച ഡ്രോണുകളൊക്കെ തന്നെ പലതും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് israel ശക്തമായ തോതിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം വീണ്ടും ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ഇവരുടെ കെട്ടിടങ്ങളും മറ്റും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള തീവ്രവാദികൾ ലെബനനിൽ നിന്നാണ് ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് israel സൈനിക വൃത്തങ്ങൾ ആരോപിക്കുന്നത്. ഗോലാൻ കുന്നുകളിലേക്കും ഇന്നലെ ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് നിരന്തരമായി അയക്കുകയായിരുന്നു ഹിസ്ബുള്ള തീവ്രവാദികൾ. ഇവ കൂടാതെ റോക്കറ്റുകളും മിസൈലുകളുമെല്ലാം ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ചിരുന്നു എങ്കിലും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം അവയെല്ലാം തന്നെ തകർക്കുകയായിരുന്നു. ഇന്നലെ നടന്ന ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. തങ്ങളെ നിരന്തരമായി ആക്രമിക്കുന്ന ഇസ്രായേലിൻ്റെ സൈനികരുടെ ആസ്ഥാനം ലക്ഷ്യമിട്ട് തന്നെയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ബൈത്ത് ഹിലേൽ മേഖലയിലേക്ക് ഇവർ ശക്തമായ തോതിൽ കഴിഞ്ഞ ദിവസം റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. അതേസമയം israel സൈന്യം ലെബനനിലും സിറിയയിലുമുള്ള ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്നലെ നടന്ന ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഈ ഒരു പുതിയ നടപടി എന്നാണ് കരുതപ്പെടുന്നത്. israel വ്യോമസേനയും ഈ ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നു. അവരുടെ യുദ്ധവിമാനങ്ങൾ ഹിസ്ബുള്ളയുടെ പല താവളങ്ങളും ബോംബിട്ട് തകർത്തിരുന്നു. കഫർഖില മേഖലയിൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രമുഖ നേതാവ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇയാൾ പ്രമുഖനായ നേതാവാണോ അല്ലയോ എന്നുള്ള കാര്യം ഇനിയും ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടില്ല. ദക്ഷിണ ലെബനനിലെ മർക്കാബ ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കാണ് കഴിഞ്ഞ ദിവസം israel വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. ഒരു ദിവസം പോലും ഒഴിയാതെ എല്ലാ ദിവസങ്ങളിലും ഇവർ ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും ഡ്രോണുകളും എല്ലാം തന്നെ അയച്ചിരുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് israel ഇപ്പോൾ വേണ്ടി വന്നാൽ ലെബനനെതിരെ തന്നെ തങ്ങൾ യുദ്ധം നടത്തും എന്ന് പ്രഖ്യാപിക്കുകയും ആ യുദ്ധം നടത്തുന്നതിന് വേണ്ട പ്രാരംഭ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തത്. എന്നാൽ ലെബനനെ ആക്രമിക്കുകയാണെങ്കിൽ യുദ്ധം ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേലിന് നൽകുന്ന മുന്നറിയിപ്പ്. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ലെബനനെ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. israel ലെബനനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കാനെത്തുകയും അങ്ങനെ ആ മേഖലയിലാകെ, മധ്യപൂർവ്വ ദേശത്താകെ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും എന്നും ഇത് ആ മേഖലയിലെ ക്രമസമാധാനം പ്രശ്നം ഉണ്ടാക്കും എന്നുമാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ഇസ്രായേലാകട്ടെ എന്ത് വന്നാലും ഈ ഹിസ്ബുള്ളയും ഹമാസിനെയും തകർത്തേ തീരൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയിലാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്.